അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം, കെ കെ നൗഷാദ് എന്നിവർ തമ്മിൽ നടന്ന സംവാദത്തിന്റെ അവലോകന വീഡിയോ പരമ്പരയുടെ പതിനാലാമത്തെ ഭാഗമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ സംവാദത്തിൽ പാസ്റ്റർ കൊടിത്തോട്ടം ചോദിച്ച ഒരു ചോദ്യം, പ്രവാചകന്റെ അഞ്ചോ പത്തോ മാതൃക നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് മറുപടി ആയിക്കൊണ്ടാണ് ഈ പതിനാല് ഭാഗങ്ങളായിട്ട് നമ്മൾ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പരമ്പര ഇനിയും മുന്നോട്ട് ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ തുടരുക തന്നെ ചെയ്യും. ഇതിൽ നമ്മൾ പല നന്മകളും ഇതിന് മുമ്പുള്ള ഭാഗങ്ങളിൽ നമ്മൾ പറഞ്ഞു. ആ കൊടിത്തോട്ടത്തിൻ്റെ ആ ചോദ്യം ആ സംവാദത്തിൻ്റെ തലക്കെട്ടുമായി യാതൊരു വിധത്തിലും ബന്ധമില്ലാത്തതും ഖുറാന്റെയും ബൈബിളിന്റെയും ദൈവികത എന്ന ഒരു സംവാദ തലക്കെട്ടിൽ സംവാദം നടക്കുമ്പോൾ അതിനകത്ത് ഇത് പ്രവാചകന്റെ മാതൃക പറയുക എന്നത് അവരെ മുൻകൂട്ടി പ്രവാചകന്റെ എങ്ങനെയെങ്കിലും അവഹേളിക്കണം, എന്തെങ്കിലും മോശമായി സംസാരിക്കണം എന്ന ഒരു അവരുടെ അജണ്ട ഈ അപ്പോളജിസ്റ്റുകൾ എന്ന് പറയുന്ന ഈ കൂട്ടങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിലും അതുപോലെ ക്ലബ് ഹൗസിലാണെങ്കിലും ഏത് സംവാദം അവർ വെച്ചാലും തലക്കെട്ടോട് യാതൊരു ബന്ധമില്ലാതെ പ്രവാചകനെ എങ്ങനെയെങ്കിലും മോശമായിട്ട് ചിത്രീകരിക്കണം എന്ന ഏക ഉദ്ദേശത്തോടു കൂടിയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ടാണ് ആ സമയത്ത് അതിന് മറുപടി പറയാതിരുന്നത്. അതിനുശേഷം നമ്മൾ ഒരു വീഡിയോ പരമ്പരയായിട്ട് തന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനു മുമ്പ് അടുത്തടുത്ത വീഡിയോകൾ നമ്മൾ കണ്ടത് പ്രവാചകൻ എങ്ങനെയാണ് യുദ്ധത്തിൽ പോലും ധാർമ്മികത പുലർത്തിയത് എങ്ങനെയായിരുന്നു, ലോകം മൊത്തവും യുദ്ധത്തിൽ യാതൊരു ധാർമ്മികതയും പുലർത്താതിരുന്ന ഒരു സമയത്ത് അന്നും ഇന്നും എന്തും ചെയ്യാം എന്നുള്ള ഒരു സ്ഥിതിവിശേഷം ഉള്ള ഒരു സംഭവ സമയമാണ് യുദ്ധ സമയം. അതിൽ പോലും എത്രത്തോളം അദ്ദേഹം ധാർമ്മികത പുലർത്തിയെന്നും അദ്ദേഹത്തിന്റെ സ്വന്തം വിഷയങ്ങളിൽ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും അദ്ദേഹം പക വീട്ടിയിട്ടില്ല, ആരെയും ആക്രമിച്ചിട്ടില്ല, ആരെയും രൂക്ഷമായിട്ട് സംസാരിച്ചിട്ടില്ല എന്നതൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം ധീരനായ യോദ്ധാവ് എന്ന ഒരു തലക്കെട്ടിൽ ധീരത ധീരത എന്ന തലക്കെട്ടിൽ പ്രവാചകന്റെ ധീരത ഒരു ഒരു ഭാഗത്ത് അദ്ദേഹം വളരെ സൗമ്യനായി കാണപ്പെടുന്നു, ആൾക്കാരോട് വളരെ മാന്യമായി സംസാരിക്കുന്നു, കാരുണ്യത്തോടെ പെരുമാറുന്നു, അദ്ദേഹത്തെ എന്ത് പറഞ്ഞാലും അത് കേട്ടുകൊണ്ട് അതിന് എതിരായിട്ട് എന്തെങ്കിലും മോശമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അതേ രീതിയിൽ തിരിച്ചു പറയുകയോ ഒന്നും ചെയ്യാതെ അങ്ങനെ ചെയ്യുന്ന ഒരു പ്രവാചകനാണ് എന്നുള്ളത് പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ കണ്ടു. അതേസമയം സമയം യുദ്ധം എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ ധീരത കാണിക്കേണ്ട ഒരു സമയം, രാഷ്ട്രത്തിനെതിരായിട്ടുള്ള നീക്കങ്ങൾ എന്ന് വരുമ്പോൾ ആ ധീരതയുടെ അങ്ങേയറ്റം ആരെക്കാളും മുൻപന്തിയിൽ നിന്നും പോരാടുന്ന ഒരു വ്യക്തിത്വമായിട്ട് നമ്മൾ കാണുകയും ചെയ്തു. ആ അങ്ങനെയുള്ള ഓരോരോ നന്മകൾ അല്ലെങ്കിൽ പ്രവാചകന്റെ സവിശേഷ ഗുണങ്ങൾ നമ്മൾ കണ്ടു. ഇന്ന് ഇതിൽ ഈ പതിനാലാമത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നത് ഇതിന് നേരെ എതിരായിട്ട് ഇതുവരെ കണ്ട ധീരതയും അതുപോലെ ആ യുദ്ധങ്ങളിൽ കാണിച്ച ധീരത, അല്ലാത്ത സമയങ്ങളിൽ ഒരു ആക്രമണം വരുമ്പോൾ കാണിക്കുന്ന ധീരത, അതിന് നേരെ എതിരായിട്ട് കുട്ടികളുടെ മനസ്സുള്ള ഒരു പ്രവാചകൻ, കുട്ടികളുടെ കൂട്ടുകാരൻ എന്നാണ് നമ്മളിതിന് തലക്കെട്ടിരിക്കുന്നത്. കുട്ടികളുടെ മനസ്സെന്ന് മാത്രമല്ല, കുട്ടികളെ എങ്ങനെ കാണണം എന്നുള്ളതിന് ശരിക്കും ലോകത്ത് ഒരു മാതൃക കാണിച്ചു തന്ന ആളാണ് പ്രവാചകൻ.
നോർമലി നമ്മൾ കുട്ടികളെ എന്ന് പറഞ്ഞാൽ ഈ മൂത്തവർ സംസാരിക്കുന്ന സ്ഥലത്ത് ഓരോ കുട്ടികളെ നമ്മൾ ചേർക്കാറില്ല, പോയി പുറത്ത് കളിക്കുമെന്ന് പറഞ്ഞ് അവരെ ഓടിച്ചു വിടും. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ശല്യങ്ങൾ, ചെറിയ കുറുമ്പുകൾ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ ആ കുട്ടികളെ നമ്മൾ വളരെ രൂക്ഷമായി ശാസിക്കുക അല്ലെങ്കിൽ അടിക്കുകയും അവർ അങ്ങനെ ചെയ്യുന്നതൊക്കെ നമ്മൾ സാധാരണ എല്ലായിടത്തും കാണുന്നുണ്ട്. അപ്പം ഈ ഒരു ഏരിയ, ഈ കുട്ടികളോടുള്ള സമീപനം പ്രവാചകൻ, അത് നമ്മൾ മാതൃകാപരമാണ്, അത് പഠിക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് നമ്മൾ നോക്കി കഴിഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. ഇത്രയും ധീരതയോടെ പോരാടുന്ന, ഇത്രയും വീരശൂര പരാക്രമിയായ ഒരു ആൾ കുട്ടികളോട് എത്രത്തോളം പരിഗണന കാണിച്ചിരുന്നു, അവരുടെ ഓരോ കാര്യങ്ങളിലും ഇടപെട്ടിരുന്നു അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അതിൽ ഫസ്റ്റ് ശാസിക്കുന്ന രീതി അത് നോക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ അനസ് എന്നുള്ള ഒരു സഹായം ഉണ്ടായിരുന്നു. പത്ത് വയസ്സ് മുതൽ പ്രവാചകന്റെ കൂടെ പത്തൊമ്പത് പത്ത് വർഷത്തോളം കൂടെ സഹായമായിട്ട് നിന്ന ഒരു സഹാബിയാണ് അനസ്. മദീനയിൽ ചെന്നപ്പോൾ മുതൽ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രവാചകനെ കുറിച്ച് ഒരുപാട് ഹദീസുകൾ പറഞ്ഞിട്ടുണ്ട്. അതിലാണ് പറയുന്നത്, ഞാൻ ഇത്രയും നല്ല സ്വഭാവം, ബെസ്റ്റ് ഉള്ള ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടർ പ്രവാചകന്റെ ആയിരുന്നു എന്ന് പറയുന്ന ഒരു ഹദീസിൽ ചേർത്ത് ഒരു സംഭവം കൂടെ ചേർത്ത് പറയുന്നത് കാണാം. ആ അതിനത് മുസ്ലിമിൽ two three one zero two three zero nine, അതുപോലെ അബൂദാവൂദിൽ four seven seven three four seven seven four, ഇത്രയും ഹദീസുകൾ അത് കാണാം. പ്രവാചകൻ ഒരു ദിവസം അനസിൻ്റെ അടുത്ത് ഒരു അനസിൻ്റെ അടുത്ത് ഒരു ജോലിക്ക് പറഞ്ഞു, ഒരു ജോലി പറഞ്ഞു, ഇതിനകത്ത് പോയിട്ട് വരാൻ പറയും. അപ്പം മുഖത്തിന് നേരെ പറയും ഞാൻ പോകത്തില്ല എന്ന് പറയും പ്രവാചകൻ്റെ അടുത്ത്, ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പുള്ളി അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അനസ് എൻ്റെ മനസ്സിലുണ്ട് ഞാൻ പോകണമെന്നുണ്ട്, എന്നാലും ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്ത്, പക്ഷേ ഞാൻ പോകുമായിരുന്നു പ്രവാചകൻ പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ ഞാൻ പോകുമായിരുന്നു. പോകുമ്പോഴത്തേക്ക് അവിടെ കുറച്ച് പുറത്ത് കുറച്ച് കുട്ടികളെ കളിക്കുന്നുണ്ട്. അപ്പൊ അനസും കുട്ടിയാണല്ലോ, അപ്പൊ അവരോട് ചേർന്ന് കളിക്കാൻ തുടങ്ങി. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ബാക്കിൽ വന്നിട്ട് എൻ്റെ കഴുത്തിൽ പിടിച്ച് ഒരാൾ വന്ന് തിരിക്കുന്നു. അപ്പൊ ഞാൻ ആരാ എൻ്റെ കഴുത്തിൽ പിടിക്കുന്നു തിരിച്ചു നോക്കിയപ്പോഴത്തേക്ക് പ്രവാചകൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അത് ചോദിച്ചു, അനസേ ഞാൻ അടുത്തൊരു ഒരിടത്ത് പോകാൻ പറഞ്ഞല്ലോ, നീ പോയോ എന്ന്. അതാ ഇപ്പൊ പോകുന്നു പറഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം ഇതിനകത്ത് ശ്രദ്ധിക്കണം, ഒരു ഒരു പ്രവാചകനാണ്, ഭരണാധികാരിയാണ്. അപ്പൊ എത്രത്തോളം മനസ്സിലും തലയിലും ഒക്കെ ഗർവവും അഹങ്കാരവും എല്ലാം വേണം. സഹായമായിട്ട് നിൽക്കുന്ന ഒരാൾ, ചുമ്മാ പോയ ആളല്ല, സഹായമായിട്ട് നിൽക്കുന്ന ആളടുത്ത് പോയി എൻ്റെ അടുത്ത് പോകുന്നു പറയുന്ന കുട്ടിയെടുത്ത് ആ കുട്ടിത്തം എന്നുള്ള രീതിയിൽ ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞ് പുറത്ത് പോയി കളിക്കുന്നു. എന്നാൽ ആ ജോലിക്ക് വിടണം. വന്നിട്ട് പിടിച്ച് എന്ത് കാര്യം നീ കാണിക്കണം, ഞാനൊരു കാര്യം പറഞ്ഞത് കേൾക്കാൻ വയ്യ, നമ്മൾ സാധാരണ ശാസിക്കുന്ന അങ്ങനെയാണല്ലോ, എന്തുകൊണ്ട് പറഞ്ഞാൽ കേൾക്കത്തില്ലേ, അനുസരണ അനുസരണ ഇല്ലേ നിനക്ക് എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു റഫായിട്ട് സംസാരിക്കാം, എന്തെങ്കിലും അടിക്കുകയോ ദ്രോഹിക്കുകയോ എന്ന് അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഒന്നും ചെയ്യാതെ കളിച്ചോണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് തല പിടിച്ചിങ്ങനെ തിരിക്കുകയാണ്, അത് രസത്തിനെന്നുള്ള രീതിയിൽ തിരിച്ചു നോക്കുമ്പോൾ ചിരിച്ചോണ്ടിരിക്കുന്നു. എന്ത് പറ്റി പോയില്ലേ എന്ന് സാധാ പോലെ ചോദിച്ചു. അപ്പോഴേ ഞാൻ പോയി. എന്നിട്ട് ആ അനസ് ആ ഹദീസ് തന്നെ പറയുന്ന കേൾക്കാം, ഞാൻ ഇത്രയും കാലം ഒമ്പത് വർഷത്തോളം പ്രവാചകന്റെ കൂടെ സഹായമായിട്ടിരുന്നു, ഒരു ദിവസം പോലും ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചിട്ട് നീ എന്തുകൊണ്ടത് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ നീ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ല, അതായത് ഒരു കാര്യം തെറ്റാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ എന്തിനാ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അങ്ങനെ ഒരു ചോദ്യമില്ല. അല്ല ഇങ്ങനെയാണോ ഇത്, എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞത്, നീ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അങ്ങനെയും ഒരിക്കൽ പോലും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല.
ഇപ്പം ഇത് ഇതൊക്കെ അത്ഭുതം പോലെ നമ്മൾ സ്വന്തം കുട്ടികളോട് പോലും നമ്മളിങ്ങനെ പെരുമാറാറില്ല. സ്വന്തം നമ്മുടെ മക്കളുടെ അടുത്ത് പോലും നമ്മൾ ശാസിക്കുന്ന രീതി ഇതല്ല. അവരോട് കാണിക്കുന്ന പരിഗണനയും സ്നേഹമൊന്നും ഇങ്ങനെയല്ല. നമുക്ക് ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യം മൊത്തം കുട്ടികളെ പുറത്ത് കാണിക്കും. നമ്മളൊരു വല്ലാത്ത മൂഡിലാണ് വരുന്നെങ്കിൽ, ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു നല്ല മൂഡിലല്ലെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും ചെറിയ തെറ്റ് കാണിച്ചാൽ അതെല്ലാം അവരെ വീട്ടുകാർ വീട്ടുകാരെ പുറത്തോ അല്ല കുട്ടികളുടെ പുറത്തോ എല്ലാം കാണിക്കുന്നതാണ്. ഇത് പത്ത് വർഷം കൂടെ നിന്നിട്ട് പോലും ഒരിക്കൽ പോലും ഇങ്ങനെ ചോദിച്ചിട്ടില്ല, നീ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, നീ എന്തുകൊണ്ട് അതുപോലെ ചെയ്തില്ല എന്ന് ചോദിക്കാതെ ഒരാളെ ജീവിക്കണമെങ്കിൽ ഇത് ആരെ കൊണ്ട് സാധിക്കും? ഇത് മാതൃക മാതൃക നിങ്ങൾ ചോദിക്കുന്നല്ലോ. ഒരു ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ഒരു കുട്ടിയോട് പെരുമാറുന്ന രീതിയിൽ മാതൃക മാത്രം എടുത്തു കഴിഞ്ഞാൽ എത്ര പേജുകൾ എടുക്കാൻ പറ്റും, എത്ര ഹദീസുകൾ നമ്മൾ സംഭവങ്ങൾ പ്രവചനം നോക്കാൻ പറ്റും, എത്ര എത്ര കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇതെല്ലാം കൂടെ ഒരു കൂട്ടുചേർന്ന ഒരു ഒരു വ്യക്തിത്വം നിങ്ങൾ കാണിച്ചതാ. അപ്പൊ പ്രവാചകൻ എന്നുള്ളതിന് വേറെ ആർക്കും പറ്റത്തില്ല. പ്രവാചകൻ എന്നുള്ള ഉത്തമ മാതൃക എന്ന് ഖുർആൻ പറഞ്ഞത് അതേപോലെ എല്ലാ കാര്യത്തിലും ഉത്തമ മാതൃക എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ രണ്ട് കാര്യത്തിലല്ല, ഓരോരോരോരോ കാര്യത്തിലും നമ്മൾ മാറ്റി ഓരോന്നും ഇഴകേറി നോക്കി നമ്മൾ ക്ഷമയുടെ കാര്യത്തിൽ, ധൈര്യത്തിന്റെ കാര്യത്തിൽ കാര്യത്തിൽ മറ്റുള്ളവരെ പരിഗണിക്കുക പരിഗണിക്കുന്ന രീതിയിൽ, തന്നെ ഉയർത്തി കാണിച്ചില്ല എന്നുള്ള രീതിയിൽ, എല്ലാത്തിലും ആ എക്സ്ട്രീം ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ കണ്ടു. അപ്പൊ അതിന്റെ ഒരു ഒരു വലിയ ഉദാഹരണമാണ് കുട്ടികളെ അവരോട് ശാസിക്കുന്ന രീതി തന്നെ എത്ര ബ്യൂട്ടിഫുൾ ഡീസെന്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് നോക്കണത്. അപ്പം ഇത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ Muslim two three one zero അബുദാബിയിൽ ഫോർ സെവൻ സെവൻ ത്രീ ഉള്ളതിനകത്ത് കാണാൻ പറ്റും. ഇനി കുട്ടികളുടെ കാര്യത്തിൽ നടന്നു പോകുകയാണെങ്കിൽ, കുട്ടികൾ കളിക്കുകയാണെങ്കിൽ അങ്ങോട്ട് ചെന്നിട്ട് പോയി അസ്സലാമു അലൈക്കും പറയാം അവരുടെ അടുത്ത്. നമ്മൾ കുട്ടികളെ നോക്കത്ത് പോലും ഇല്ല. കുട്ടികളെ ദൂരെ പോയി മാറി കളിക്കൂ എന്നൊക്കെ നമ്മൾ നമ്മളെ മൂത്തവർ വേറെ കുട്ടികൾ വേറെ എന്നുള്ള രീതിയിൽ നമ്മൾ മാറ്റി നിർത്തി. ഇത് അതല്ല, ഇവർ സമൂഹത്തിന്റെ ഭാഗമാണ്, അവരും കേൾക്കേണ്ടതാണ്. ഇതെല്ലാം നമ്മളോട് ഇടപെട്ട് അവരൊരു ഒരു പാർട്ടാണ് സമൂഹത്തിന്റെ, അവർ ഇടപെട്ട് തന്നെ ജീവിക്കണം എന്നുള്ളതിൽ കളിക്കുന്നതിന് അങ്ങോട്ട് കളിക്കുകയാണ്, ഒരു ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്ന പോലെയില്ല. അങ്ങോട്ട് ചെന്നിട്ട് കുട്ടികളോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് എന്താ ചോദിച്ചിട്ട് അങ്ങോട്ട് പോകും. ഇത് നിങ്ങൾ ബുഖാരിയിൽ സിക്സ് ടു ഫോർ സെവൻ. ഇതൊക്കെ സാധാരണ വലിയവരാണ് നമ്മളൊക്കെ പഠിപ്പിച്ചേക്കുന്നത്, സാധാരണ നമ്മൾ കാണുന്നില്ല, മൂത്തവരെ കണ്ടാൽ നമ്മൾ പറയണമെന്നുള്ളത്. ഇത് കുട്ടികളോട് പോയി അങ്ങോട്ട് സ്ഥലം പറയുകയാണ്, നേരെ ഓപ്പോസിറ്റ്. അപ്പൊ എത്രത്തോളം അവർ ആ ഒരു പാർട്ടായിട്ട് കണ്ടിരിക്കുന്നു, എത്രത്തോളം അവർ മനസ്സിൽ ഒരു പരിഗണന അവർക്ക് കിട്ടണം, അവരും സമൂഹത്തിന്റെ ഭാഗമാണെന്ന് അറിയണം എന്നുള്ളതിനൊക്കെ ഒരു എക്സാമ്പിൾ. ഒരുപാട് സൈക്കോളജി ഉണ്ട് ഇതിന്റെ പുറകിൽ. അപ്പോൾ ഓരോരോരോ പ്രവാചകന്റെ ജീവിതം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എടുത്ത് കീറി മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സൈക്കോളജിക്കൽ ആസ്പെക്ട്, ഹ്യൂമൻ റിലേഷൻഷിപ്പ് എല്ലാം അതിനകത്ത് കിട്ടും. അപ്പോൾ ബുഖാരി സിക്സ് ടു ഫോർ സെവനിൽ ഇത് കാണാം. അതുപോലെ തന്നെ അനസ്, നേരത്തെ പറഞ്ഞ അനസ് സഹായിക്കുക, അദ്ദേഹത്തിന് ഒരു കുഞ്ഞനുജനുണ്ടായിരുന്നു അബു ഉമേർ എന്ന് പറഞ്ഞിട്ട്. ആ കുട്ടിയാണെങ്കിൽ എപ്പോഴും ഒരു പക്ഷിയായിട്ട് കൂടെ കൂടെ കളിച്ചോണ്ടിരിക്കുന്നത്, കൂടെ എപ്പോഴും പക്ഷി പെറ്റായിട്ട് വെച്ച് കളിക്കുന്ന കാണാം. അപ്പൊ ആ ആ അബു ഉമേറിനെ കാണുമ്പോഴെല്ലാം ഇതെടുത്ത് ചോദിക്കും, എവിടെ നിന്റെ നിന്റെ പക്ഷി എവിടെ, എന്തായി, അതെന്ത് ചെയ്യുന്നു, എങ്ങനെയുണ്ട് അതിന് എന്നുള്ള രീതിയിൽ ആ കുട്ടിക്ക് അത് ഇഷ്ടമെന്നുള്ള അറിഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് ചോദിക്കുക. അപ്പൊ നമ്മൾ ആലോചിക്കുക, എത്രത്തോളം തലയിൽ എന്തെല്ലാം ടെൻഷൻ കാണും, ഭരണാധികാരിയാണ്, ഒരു പ്രവാചകനാണ്, ശത്രു രാജ്യങ്ങൾ, ശത്രു സൈന്യങ്ങൾ, ഇതെല്ലാം ഉണ്ട്, ആഭ്യന്തര പ്രശ്നങ്ങൾ, ഈ പ്രവാചകന്റെ വഹി വരുന്നത്, ആ റൂളുകൾ, എന്തെല്ലാം കാര്യങ്ങൾ, ഒരു ദിവസം തന്നെ എന്തെല്ലാം ജോലികൾ കാണുമ്പോൾ, സുഖമില്ലാത്തവരെ കാണുക, നാട്ടിലെ പ്രശ്നങ്ങൾ എല്ലാം തലയിലുണ്ട്. അപ്പോഴുമാണ് ഈ ആ കുട്ടി വരുമ്പോൾ ആ കുട്ടി എപ്പോഴും ഇതുള്ളതാണല്ലോ, പക്ഷിയോട് കളിക്കുന്നതാണല്ലോ, അതെടുത്ത് വെച്ച് ചോദിക്കുക. അതിനോട് ഏറ്റവും ബന്ധപ്പെട്ട കാര്യം അതാണ്, നിന്റെ പക്ഷികൾ എന്താ എന്താ അത് വെച്ച് കളിക്കുന്നുണ്ടോ എന്തോ ആ രീതിയിൽ ചോദിക്കുന്ന ആളാണ്. അതുപോലെ ഒരു സമയത്ത് അത് മരിക്കുകയും ചെയ്തു. അപ്പോഴും ചോദിക്കും എന്ത് പറ്റി കാണുന്നില്ലല്ലോ, പക്ഷി കാണുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ കാണി ചോദിക്കുന്ന ആളാണ്. അപ്പൊ ഇത് ബുഖാരിയിൽ സിക്സ് ടു സീറോ ത്രീ, അബൂദാവൂദിൽ ഫോർ നയൻ സിക്സ് nine, ഈ രണ്ടിൽ ഇതിലും കാണാൻ പറ്റും. അപ്പം എങ്ങനെ ഈ ബിസി, നമ്മൾ എന്ത് പറഞ്ഞാലും ബിസിയാണ്. എത്രയോ പേര് ജോലിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളും നോക്കാതെ ഫാമിലിയും നോക്കാതെ ബിസിയാണ് ബിസിയാണ് ജോലി പ്രഷറാണെന്നും പറഞ്ഞ് ഒരു ചെറിയ ജോലി മാത്രം വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇത്രയും വലിയ അറേബ്യയുടെ ഭരണാധികാരിയായിരിക്കുമ്പോഴും ഇത്രയും ശത്രുക്കളുടെ ശല്യങ്ങളും എല്ലാം ഉണ്ട്. ആഭ്യന്തരം അവിടുത്തെ ഇത് നോക്കണം, ഖജനാവ് നോക്കണം, അതിന്റെ പൈസ, പട്ടിണി, ആൾക്കാരുടെ ഇത് പ്രശ്നങ്ങളെല്ലാം നോക്കുന്ന സമയത്തും ഒരു കുട്ടിയെ കാണുമ്പോൾ ഒരു ആ അതിനെ ഒരു ആളായിട്ട് ഒരു മനുഷ്യനായിട്ടും ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ട് കണ്ട് അതിനെന്ത് വേണോ എന്ത് ചോദിച്ചാലാണ് അതിന് മനസ്സ് കുളിരുക എന്നുള്ള രീതിയിൽ അതിനെ എൻക്വയറി ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ നടക്കുക സാധാരണ ആൾക്കാർക്ക് പറ്റുന്നതല്ല അത്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അടുത്തത് വേറൊരു ഇതിനകത്തും ഒരു വേറെ ഹദീസ് ബുഖാരിയിൽ ടു ഫൈവ് സീറോ വൺ, ഒരു കൊച്ചു കുട്ടിയായിട്ട് ഒരു മാതാവ് പ്രവാചകന്റെ അടുത്ത് വരുന്നു. കുട്ടിയെ മുസ്ലിം ആവണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പറയണം, ബയ്യത്ത് എടുക്കണം, ബയ്യത്ത് ഇസ്ലാമിൽ ബയ്യത്തായിട്ട് ചേർത്തിട്ട് ഇസ്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പറയണമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ കൊണ്ടുവരുന്നുണ്ട്. ഒരു മാതാവ് കൊണ്ടുവരുമ്പോഴത്തേക്ക് അപ്പോൾ പറയും, ആ മാതാവിൻ്റെ അടുത്ത് പറയും, മൂത്ത വയസ്സായിട്ടില്ലല്ലോ, എപ്പോഴും കുട്ടിയല്ലേ, ഇപ്പം കലിമ പറയേണ്ട സമയമായിട്ടില്ല എന്ന് പറയും. എന്ന് പറയട്ടെ വിടാന്നേ ഉള്ളൂ, ശരി എന്നാ അതിൽ പോയിട്ട് സമയം വാ എന്നുള്ള രീതിയിൽ. അത് ചെയ്യാതെ ആ കുട്ടിയെ വിളിപ്പിച്ചു, ആ കുട്ടിയെ തലയെ തടവി അതിനുവേണ്ടി ദുആ ചെയ്യുക, അള്ളാഹ് നീ പിന്നെ നല്ലത് ചെയ്യണം എന്നുള്ള രീതിയിൽ. എന്തോ ദുആ എന്നുള്ളതിനകത്ത് വരുന്നില്ല. ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യാണ്. കൊണ്ടുവരുന്ന ആ കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും ഒരു നന്മ, മനസ്സ് മനസ്സ് മൊത്തം നന്മയുള്ള ഒരു മനുഷ്യന് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെങ്ങനെയും കട്ട് ഷോട്ട് ചെയ്തിട്ട് അടുത്തത് പണിക്ക് പോകാൻ നോക്കും. ഇത് അങ്ങനെയല്ല, വന്നു എന്തായാലും കുട്ടിയെ അവിടെ കാണുന്നേക്കുന്ന ആ കുട്ടിക്ക് നമുക്ക് ചെയ്യേണ്ടത് തന്നെ തലയിലൊന്ന് തടവി ദുആ ചെയ്യുക. പിന്നെ നമുക്ക് മറ്റിടത്ത് കാണാം, ഈ കുട്ടി വലുതായി വരുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ബിസിനസ്സിൽ ചേർക്കും, കുട്ടി ഞങ്ങളുടെ പാർട്ട്ണറാവും പാർട്ട്ണറാവും എന്ന് പറഞ്ഞിട്ട്. പാർട്ട്ണറായി കഴിഞ്ഞാൽ ആ കച്ചവടം നല്ല ഭയങ്കര ലാഭവും അവർക്ക് ഒരുപാട് ലാഭം കിട്ടുന്ന കച്ചവടമൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ളത് മറ്റു റിപ്പോർട്ടുകളിലൊക്കെ കാണാം. അപ്പോൾ പറയാണ് ഇവിടെ അതല്ല സബ്ജക്ട്. ആ കുട്ടിയെ കണ്ടിട്ട് വെറുതെ തിരിച്ചു വിടാതെ ഒരു ദുആ ചെയ്ത് തടവി തലയിൽ തടവി അതിനെ സ്നേഹം കാണിച്ച് വിടുക എന്നുള്ളത് അതൊരു സംഭവം നമുക്ക് കാണാം. പിന്നീട് ബനു സയ്യിദ് എന്ന് പറഞ്ഞ ഒരു ഗോത്രത്തിൽ നിന്ന് ആൾക്കാർ ഇസ്ലാം പഠിക്കാനായിട്ട് വരും. പല സ്ഥലങ്ങളിലും ഇങ്ങനെ പ്രവാചകന്റെ ഇത് കേട്ടിട്ട് അവിടെയുള്ള പല അറബ് ഗോത്രങ്ങളും അയലത്തെ രാജ്യങ്ങളും സ്ഥലങ്ങളിലുള്ള എല്ലാ ആൾക്കാരെല്ലാം കൂട്ടമായിട്ട് വരും. വന്നിട്ട് പ്രവാചകനെ മീറ്റ് ചെയ്തിട്ട് എന്താണ് ഇസ്ലാം എങ്ങനെയാണെന്നൊക്കെ വന്ന് പഠിച്ചിട്ട് പോകുന്ന ഇതൊരു സാധാരണയായിട്ട് നടക്കുന്നതാണ്. അപ്പൊ ഇതിനകത്ത് ബനു സയ്യിദ് എന്നുള്ള ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആൾക്കാർ ഇങ്ങനെ വന്ന് പ്രവാചകനെ കാണാൻ വരും. അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ പ്രവാചകന്റെ ആ മദീനയിലേക്ക് വരുന്നതിന് മുമ്പേ അതിന്റെ അതിർത്തിയിൽ തന്നെ അവിടെ കൊണ്ടുവന്ന സാധനങ്ങളും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഒരാളിനെ നോക്കാൻ ഏൽപ്പിക്കും. നോക്കാൻ ഏൽപ്പിച്ചിട്ട് ഇവർ മാത്രമായിരിക്കും വരുന്നത്, ഡ്രസ്സൊക്കെ മാറ്റി നല്ല ഇതിൽ വരും അവിടെ നിന്ന്. അങ്ങനെ വന്ന് ഇവർ വന്ന് ബനു സയ്യിദ് ഗ്രൂപ്പുകാർ വന്ന് പ്രവാചകനോട് സംസാരിച്ചു, ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കി. അപ്പോഴാ അതാ നോക്കണം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ എടുത്ത് ചോദിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ വന്നവരാരെങ്കിലും ഇപ്പൊ ഇവിടെ വരാതിരുന്നിട്ടുണ്ടോ?
എത്രത്തോളം ആ ശ്രദ്ധ പോകുന്നുള്ളതാണ്. എന്തൊരു മൈൻഡാണോ, എങ്ങനെയാണ് ഇതൊക്കെ ഡീൽ ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. എത്ര അഡ്മിനിസ്ട്രേഷൻ്റെ അങ്ങ് അറ്റമാണിത്. ആ ഗ്രൂപ്പ് വന്നേക്കുന്നത് ഇസ്ലാമിന് പറഞ്ഞു പോയാൽ പോരെ, നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഇനി ബാക്കിയുണ്ടോ, നിങ്ങൾ എവിടെയെങ്കിലും വിട്ടേച്ച് വന്നിട്ടുണ്ടോ? അപ്പോൾ പറയാം ഉണ്ട്, കുറച്ച് കുട്ടികൾ, ഒരു കുട്ടിയെ ഞങ്ങൾ വിട്ടു വന്നിട്ടുണ്ട് സാധനം നോക്കാനായിട്ട്, പോയി വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവരിൽ ഇവരിൽ ഒരാൾ പോയി നിന്നിട്ട് ആ കുട്ടി വരും, വന്ന് അതിനെ ഇരുത്തി ഇസ്ലാമിനെ കുറിച്ചെല്ലാം പറഞ്ഞ്, അപ്പോഴാണ് ഈ മുകളിലുള്ള കൈയാണ് ഉത്തമം, താഴെയുള്ള കൈയെ കാട്ടി ആ ആ ഉപദേശമൊക്കെ അപ്പോഴാണ് കൊടുക്കുന്നത്. അപ്പൊ ആ കുട്ടിയെ വിളിച്ച് പ്രത്യേകിച്ച് സംസാരിച്ച് അതിന് ഉപദേശം കൊടുത്ത്, അതുമല്ല അവരുടെ സ്ലാങ്ങിൽ തന്നെ സംസാരിക്കും. അതാണ് മെയിൻ. അവർ അറബ് തന്നെ പല പല ഗോത്രങ്ങൾ പല സ്ഥല ഉള്ളവർ ഒരേപോലെ സംസാരിക്കത്തില്ല. ഇപ്പൊ നമ്മൾ ട്രിവാൻഡ്രം ഭാഷ, കൊല്ലം ഭാഷ, കോഴിക്കോട് ഭാഷ എന്ന് പറയുന്ന പോലെ ഓരോ മലയാളമാണെങ്കിലും പല പല സ്ലാങ്ങിൽ സംസാരിക്കുന്ന പോലെ അറബുകളും ഓരോ സ്ലാങ് ഉണ്ട്. ഇപ്പൊ ബനു സയ്യിദ് ഗ്രൂപ്പ് വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് അവരുടെ സ്ലാങ്ങിൽ തന്നെ സംസാരിക്കും. ഇതെല്ലാം ഇത് മാനേജ്മെന്റ് ഹൈ കൺസെപ്റ്റ്സ് ആണ്. ഇത് എങ്ങനെയാണ് ആൾക്കാരെ മാനേജ് ചെയ്യേണ്ടതെന്നുള്ളതും ഇതെങ്ങനെ വരുന്നത്, ഇത് എവിടെ പോയി ഏത് യൂണിവേഴ്സിറ്റി പോയി പ്രവാചകൻ പഠിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. മാതൃക നിങ്ങൾ ചോദിക്കുന്നത് ഇതാണ് മാതൃക. മനുഷ്യരുടെ മനസ്സിന്റെ മനസ്സുമായിട്ട് ചേർന്ന് നിൽക്കുന്നത്, അവരുമായിട്ട് സംവദിക്കുന്നത്, ഹ്യൂമൻ മൈൻഡ്സിനെ എങ്ങനെ നമ്മൾ ഏറ്റവും അടുത്ത് നിർത്തണം എന്നുള്ളതിനൊക്കെ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ കമ്പനിയിലോ ഇവിടെ ഒരു ഹ്യൂമൻ റിലേഷൻ പ്രോബ്ലം വരത്തില്ല. ഇത് നമുക്ക് ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് സബ്ജക്റ്റ് ആയിട്ട് പ്രവാചകൻ എടുത്ത് കഴിഞ്ഞാൽ അത് തന്നെ സംസാരിക്കാൻ സെപ്പറേറ്റ് ഉണ്ട്. ഓരോരോ യുദ്ധ സമയത്തും ഗനിമത്ത് ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ എങ്ങനെ ഡീൽ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്ക് അത്ഭുതപ്പെട്ടു പോയത് എങ്ങനെ ചെയ്യുന്നുള്ളൂ. പ്രവാചകൻ എന്നുള്ള അതോറിറ്റി ഉണ്ട്, അതോറിറ്റി അല്ല ഇവിടെ യൂസ് ചെയ്യുന്നത്, അതോറിറ്റി അല്ല, എങ്ങനെ മനുഷ്യന്റെ മനസ്സിനെ മാക്സിമം സാറ്റിസ്ഫൈ ചെയ്യാമെന്നുള്ള രീതിയിൽ. അപ്പം അവിടെ സ്ലാങ്ങിൽ സംസാരിക്കുന്നു, കുട്ടിയെ വിട്ടിട്ടുണ്ടെങ്കിൽ അവരെ വിളിപ്പിച്ച് സംസാരിക്കുന്നു. ഇത് ഹാക്കിമിൽ വരുന്ന ഒരു ഹദീസാണ്. റെഫറൻസ് ആയിട്ട് നമ്മൾ അതിനകത്ത് മറ്റ് സോഫ്റ്റ്വെയർ ഇല്ലാത്തതുകൊണ്ട് ഇത് ഹാക്കിമിൽ വരുന്ന ഒരു ഹദീസാണ്. അതുപോലെ ഹസന്റെ കൂടെ സ്ട്രീറ്റിൽ കളിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ ഇബ്നു ഹിബ്ബാൻ ഇബ്നു ഹിബ്ബാനിലെല്ലാം നമ്മൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. വേറെ കുട്ടികളായിട്ട് കളിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം അവരെ ഒരുപാട് പരിഗണിക്കും, അവരുടെ മനസ്സിനെ പരിപോഷിപ്പിക്കും. അവർ സ്നേഹം കൊണ്ട് കൊടുത്ത് വളർത്ത് വളർന്നാൽ പിള്ളേർ വലുതാകുമ്പോഴത്തേക്ക് അതിൻ്റെതായ രീതിയിൽ സമൂഹത്തിൽ നല്ല പിള്ളേരായിട്ടുള്ള ഇതൊക്കെ ഒരുപാട് അതിനകത്ത് സൈക്കോളജികളുണ്ട്. ഇപ്പോൾ കൊച്ചുകുട്ടികളായിട്ട് കഴിക്കുന്നു കളിക്കുന്നു. മറ്റൊരു സംഭവം കാണാം നമുക്ക് ബുഖാരിയിൽ five eight two three Umm Khalid എന്ന് പറഞ്ഞ ഒരു കുട്ടി. അതായത് സംഭവം എന്താണെന്ന് വെച്ചാൽ മദീനയിലുള്ളപ്പോൾ കുറച്ച് നല്ല തുണിത്തരങ്ങൾ കൈ കിട്ടുന്നുണ്ട്, പ്രവാചകന്റെ കയ്യിൽ കിട്ടുന്നുണ്ട്. അപ്പം അവിടെ സഹാബികളെല്ലാം കൂടിയിരിപ്പുണ്ട്. അപ്പോൾ പറയും നല്ലൊരു ഡ്രസ്സ് വന്നിട്ടുണ്ട്, ഇത് ആർക്കും നമുക്ക് കൊടുക്കാം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാം അവരവരുടെ വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ട്, അവർക്ക് കിട്ടിയാൽ കൊള്ളാമെന്ന് എല്ലാവരും ആലോചിക്കുന്നു. അപ്പൊ പെട്ടെന്ന് പറയും ഉമ്മു ഖാലിദിനെ എടുത്തോണ്ട് വരുമെന്ന് പറയും. ഈ ഉമ്മു ഖാലിദ് ആരാന്ന് വെച്ചാൽ ഉമ്മു ഖാലിദ് കൊച്ചു കുട്ടിയാണ്. ഈ ഉമ്മു ഖാലിദ് ആരാന്ന് വെച്ചാൽ ഖാലിദ് ബിൻ സയ്യിദ് എന്ന് പറഞ്ഞ സഹാബി, മക്കയിൽ ആദ്യ കാലത്തുള്ള ഇസ്ലാം സ്വീകരിച്ച സഹാബിയാണ്. അഞ്ചാമത്തെ ആളായിട്ട് സഹായിച്ചു. വളരെ പീഡനവും കാര്യങ്ങളും ഏറ്റിരിക്കുന്ന സമയത്ത് ഇസ്ലാമിലോട്ട് വന്ന ആളാണ് ഖാലിദ് ബിൻ സയ്യിദ്. അപ്പം അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരേപോലെ ആ സമയത്ത് ആദ്യ കാലത്ത് വന്ന മുസ്ലിങ്ങളാണ്. ആ സമയത്ത് പീഡനങ്ങൾ സഹിച്ചു മക്കയിൽ അത് ഒരു പരിധി വിട്ടു പോയപ്പോഴത്തേക്ക് അബിസീനയിലേക്ക് ഹിജ്റത്ത് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും അബിസീനയിലേക്ക് പോയി. അവിടെ വെച്ച് അവർക്കൊരു കുട്ടി പറഞ്ഞതാണ് ഈ ഉമ്മു ഖാലിദ്.
അബിസിനിയയിൽ ഉണ്ടായ കുട്ടിയാണത്. അപ്പം അവിടെ പതിമൂന്ന് വർഷം അവർ ജീവിക്കുന്നു. അത് കഴിഞ്ഞിട്ട് മദീനയിൽ വന്നിട്ട് പ്രവാചകൻ സെറ്റിലായി, അവിടെ സേഫായി എന്ന് പറയുമ്പോൾ ന്യൂസ് കേട്ടിട്ട് അവർ തിരിച്ചു അവിടെ നിന്ന് വന്നു, അബിസിനിയൻ തിരിച്ച് മദീനയിലേക്ക് വന്നു. അപ്പം അതിലൂടെ കുട്ടി വന്നു. അപ്പോൾ കണ്ട് അവരെല്ലാം വരുന്ന ഈ അത് വേറെ സംഭവമാണ്. അവർ വന്നു, അവരെല്ലാം വരവേറ്റു. പ്രവാചകനോട് നല്ല രീതിയിൽ അവർ ആ എൻവയോൺമെന്റിന് വേണ്ടിയിട്ട് നല്ല സ്ഥലങ്ങളൊക്കെ നോക്കി അവരെ വീടൊക്കെ വെച്ച് റെഡിയാക്കി കൊടുത്തു. ഈ സമയത്ത് പ്രവാചകൻ അത് ഓർമ്മ വരികയാണ്, ആ ഒരു കുട്ടി അതിന്റെ കൂടെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പറയുന്നത് ഉമ്മു ഖാലിദിനെ എടുത്തോണ്ട് വരാൻ പറയുന്നത്. അപ്പൊ ഈ സഹാബിയുടെ മകളാണത്. ആ കുട്ടി എടുത്തോണ്ട് വരും. കുട്ടി എടുത്തിട്ട് വന്നിട്ട് സ്വന്തം പ്രവാചകൻ സ്വന്തം കൈ കൊണ്ട് ആ കുട്ടിയെ ഡ്രസ്സ് ഇടിക്കും. ഡ്രസ്സ് ഇടിച്ചിട്ട് ഇട്ടിട്ട് പറയും, ആ എന്നിട്ട് അതിന്റെ ഡിസൈനൊക്കെ അതിനകത്ത് പല ഡിസൈനുകളുള്ള ഒരു ഷർട്ടാണ്, അതിനകത്ത് രണ്ട് മൂന്ന് കളറൊക്കെ ഉള്ള ഡിസൈൻ. അത് കണ്ടിട്ട് പറയും, ഉമ്മു ഖാലിദ് കൊള്ളാമല്ലോ, സൂപ്പറായിരിക്കുന്നല്ലോ എന്നുള്ള രീതിയിൽ പറയും. അപ്പൊ അത് പറയുന്നത് പോലും അറബിയിലല്ല പറയുന്നത്, സനാ സന സനാ സന എന്ന് പറഞ്ഞാൽ എത്യോപ്യ ഭാഷയാണ്. ആ കുട്ടിക്ക് അതേ അറിയത്തുള്ളൂ. ആ കുട്ടി അവിടെ നിന്ന് ജനിച്ചു വളർന്നതുകൊണ്ട് അബീസിനിയ ഭാഷയെ അറിയത്തുള്ളൂ. അപ്പൊ സനാ സന എന്നുള്ളത് അവരുടെ ലാംഗ്വേജാണ്. ആ ലാംഗ്വേജ് യൂസ് ചെയ്ത് ആ കുട്ടിയെ സന്തോഷിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് എന്ത് മൈന്യൂട്ടായിട്ടാണ് ഓരോ കാര്യങ്ങളും ഡീൽ ചെയ്യുന്നത്, മൈൻഡിൽ വരുന്നത്. ഈ കുട്ടി ആദ്യം ഓർമ്മ വരണം, ഇവർ വന്നിട്ടുണ്ട്, ഇവർ താമസിച്ചിട്ടുണ്ട്, ആദ്യ കാലത്ത് പോയ ആൾക്കാരാണ്, ഇവർ ഇസ്ലാമിന് വേണ്ടി ത്യജിച്ച് പോയതാണ്, ആ സമയം കഷ്ടപ്പെട്ട സമയത്ത് ഇസ്ലാമിന് വന്നതാണ്, അപ്പൊ തിരിച്ചു വന്നത് ശ്രദ്ധിച്ചിരിക്കുന്നു, ആ വന്നപ്പോൾ ഒരു കുട്ടി കയ്യിലുണ്ട്, അവരുടെ കയ്യിലുണ്ടെന്നുള്ളത് ശ്രദ്ധിച്ചേക്കുന്നു. ഒരു ഡ്രസ്സ് വന്നപ്പോൾ പെട്ടെന്ന് അത് ഓർമ്മ വരുന്നു. ഓർമ്മ വന്ന് കുട്ടിയെ കൊണ്ടുവരാൻ പറയുന്നു, കൊടുത്തു വിടുകയല്ല, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയുന്നു. കൊണ്ടുവന്ന് അതിനെ ലാളിച്ച് കൊഞ്ചിച്ച് അതിനെക്കുറിച്ച് കളിപ്പിച്ച് വെച്ചിട്ട് അതിന്റെ ലാംഗ്വേജിൽ അതിന് എന്ത് കേട്ടാ സന്തോഷം വരുമോ ആ സനാ സന എന്നുള്ള അതിന്റെ ആ ലാംഗ്വേജിൽ അതിനെ പറഞ്ഞ് അതിനെ കളിപ്പിച്ച് വിടുന്നത് സംഭവങ്ങൾ കാണാം. ഇപ്പൊ ഈ ഇതൊക്കെ നമ്മൾ എന്തോ പറയാനാണ്. ഇത് ബുഖാരിയിലെ ഫൈവ് എയ്റ്റ് ടു ത്രീയിൽ എത്രത്തോളം കീനായിട്ട് എന്ത് ഷാർപ്പായിട്ട് മൈൻഡ് വർക്ക് ചെയ്ത് ഓരോ കാര്യങ്ങളും അനലൈസ് ചെയ്ത് നോക്കുന്നതാണ് നടക്കുന്നത്. കുട്ടികളുടെ കാര്യത്തിൽ എങ്ങനെയെല്ലാം അതിനെ സന്തോഷിപ്പിക്കണോ, എങ്ങനെയെല്ലാം അതിന്റെ മനസ്സ് സന്തോഷിപ്പിക്കണോ, ആ രീതിയിൽ ചെയ്ത് അവർ ആ ചെയ്ത ത്യാഗം ഓർമ്മ വരണം, എല്ലാം ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതൊരു സംഭവം. കുട്ടികളോടെല്ലാം എങ്ങനെ എത്രത്തോളം പരിഗണിച്ചു അവരെ മനസ്സുകൊണ്ട് സ്നേഹിച്ചു എന്നുള്ളത് നോക്കണം. ഇനി ഈ സാറിന് കുട്ടികളെ ഉമ്മ വെക്കുന്നതെന്ന് പറഞ്ഞാൽ പലർക്കും അതൊരു ഇതാണ്. നമ്മളിപ്പോൾ സാറിന് എല്ലാവരും ചെയ്യുന്നുണ്ടെങ്കിലും ഇത് അതൊരു വലിയ കാര്യമായിട്ടാണ് പ്രവചനം കണ്ടിരുന്നത്. കുട്ടികളെ വന്നു കഴിഞ്ഞാൽ ഉമ്മ വെക്കണം. അപ്പം ആ ആ സമയത്ത് തന്നെ ആൾക്കാരുണ്ടായിരുന്നു, ഞങ്ങൾ ഞങ്ങൾ കുട്ടികളൊന്നും ഉമ്മ വെക്കാറില്ല, പ്രവചനം എന്താ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം അത് അള്ളാഹു നിങ്ങളുടെ മനസ്സിൽ നിന്ന് കരുണ എടുത്ത് മാറ്റിയാണ് ഞാൻ എന്ത് ചെയ്യാനാണ് അങ്ങനെ പറയുന്ന ആൻസർ കാണാം. അതുപോലെ അല്ലെങ്കിൽ നമ്മൾ കരുണ കാണിച്ചില്ലെങ്കിൽ അള്ളാഹു നമ്മളോട് കരുണ കാണിക്കത്തില്ല എന്ന് പറയുന്ന കാണാം. കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത് ഞാൻ ആദ്യമേ ഒരു ഉമ്മ വെച്ച് അതിനെ മടിയിലിരുത്തി അതിനെ കൊഞ്ചിച്ച് അങ്ങനെ വിടുക എന്നുള്ളത് അതിൽ നമ്മൾ സാറിന് വലിയൊരു പൊസിഷനിലിരിക്കുന്ന ആളൊക്കെയാണ് ഇത് ചെയ്യത്തില്ല. മാറ്റി നിർത്തും, ഞാൻ ബിസിയാണെന്നും പറഞ്ഞ് കുട്ടികളെ ഒരു പാർട്ടായിട്ടേ കാണത്തില്ല. അതങ്ങനെ അല്ല, അത് സൈക്കോളജിയാണ്. അവരെ കണ്ട് അതിനെ സന്തോഷിപ്പിച്ച് അതിന് മനസ്സിലും ഒരു സ്ഥാനം ഉണ്ട്, നമുക്കൊരു സ്ഥാനം ഉണ്ടെന്നുള്ളതെല്ലാം ചെയ്യിക്കണം. ഇത് ബുഖാരിയിൽ ഫൈവ് നയൻ നയൻ സെവനിൽ കാണാം. ഞാൻ പറഞ്ഞത് ഞങ്ങൾ കുട്ടികളെ ചുംബിക്കാറില്ല എന്ന് ഒരു ഗ്രാമവാസി പറയുന്നതും അതിന് പ്രവാചകൻ കൊടുക്കുന്ന മറുപടിയെല്ലാം Bukhari five nine nine seven, five nine nine eight, Muslim two three one seven, two three one eight ഇത്ര അതിനകത്ത് കാണാം. അതുപോലെ തൻ്റെ മകൻ ഇബ്രാഹിം, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ തന്നെ മരിച്ചുപോയി. ആ സമയത്ത് കരയും, നല്ലപോലെ കരയുമ്പോഴത്തേക്ക് ആൾക്കാർ കൂടുതലുള്ള സഹാബികൾ ചോദിക്കും, പ്രവാചകരെ താങ്കൾ കരയുന്നു? പറഞ്ഞു, ഇത് അള്ളാഹുവിൻ്റെ എന്നുള്ള കാരുണ്യമാണ്. മനുഷ്യന് ഒരു കരച്ചിൽ വരിക എന്നുള്ളത്, കണ്ണുനീരിന്റെ ഒരു ദുഃഖ സംഭവം നടക്കുമ്പോൾ മനസ്സിൽ നിന്ന് കരയുക എന്നുള്ളത് ഒരു മനസ്സിൽ നിന്ന് അള്ളാഹു തന്ന കാരുണ്യമാണത് എന്ന് പറയുന്ന സംഭവം ബുഹാരി വൺ ത്രീ സീറോ ത്രീയിൽ കാണാം. എന്നിട്ട് ഒരുപാട് കൂടുതൽ കരഞ്ഞിട്ട് ഇത് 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 പറഞ്ഞ ശേഷം കൂടുതൽ കരയും. കൂടുതൽ കരഞ്ഞിട്ട് പിന്നെ ഒരു സംഭവം അതിനകത്ത് പറയും, ഞാൻ എൻ്റെ നാഥന് ഇഷ്ടപ്പെടാത്ത കാര്യം എൻ്റെ നാവ് കൊണ്ട് ഞാൻ പറയാറില്ല, പറയത്തില്ല. കരയും, ആ ദുഃഖം സഹിക്കുന്നില്ല, അത് അത് പറയുന്നുണ്ട്. ഇബ്രാഹിമേ, നിന്റെ വിയോഗം എന്നെ ഒരുപാട് ദുഃഖിതനാക്കുന്നുണ്ട്, എൻ്റെ കണ്ണുനീർ എൻ്റെ കണ്ണുകൾ കണ്ണുനീർ ധാരധാരയായി ഒഴുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ റബ്ബിന് പൊരുത്താ പൊരുത്തപ്പെടാത്ത അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാര്യം ഞാൻ പറയില്ല. കാരണം അതായത് കാരണം ഈ ദുഃഖം വരുമ്പോഴാണ് നമ്മൾ പറയുന്നത്, ദൈവമേ ഇങ്ങനെയാണോ ചെയ്യുന്നത്, എന്നോട് ഇത് വേണമായിരുന്നു, ഞാനൊരു പ്രവാചകൻ, എൻ്റെ അടുത്ത് തന്നെ ഒരു കൊച്ചുകുട്ടിയെ തന്നിട്ട് ആൺകുട്ടിയെ തന്നിട്ട് തിരിച്ചെടുക്കാവോ, ഇങ്ങനെയുള്ള കുഫറിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ ഇഷ്ടപ്പെടാ ദൈവത്തിനെതിരായിട്ടുള്ള സംസാരങ്ങൾ എൻ്റെ വായിന്ന് വരില്ല. കരയും, മനസ്സുകൊണ്ട് കരയും, ഇത്രേ ഞാൻ ചെയ്യത്തുള്ളൂ. അത് അങ്ങനെ പറയുന്ന കാര്യം Bukhari one three zero three, Muslim two three one six. ഇത് ഇത് വേറൊരു സന്ദർഭത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്താണ് പുറത്ത് നിൽക്കുന്ന യഹൂദന്മാർ പറയുന്നത്. ആ സമയം നോക്കി സൂര്യഗ്രഹണം നടക്കും. ഈ സംഭവം ഈ സംഭവം നടക്കുമ്പോൾ തന്നെയാണ് പ്രവാചകൻ മോഹൻ മരിച്ചു കിടക്കുമ്പോൾ തന്നെയാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. അപ്പോൾ യഹൂദന്മാർ പറയും, ആ പ്രവാചകന്റെ മകൻ മരിച്ചതുകൊണ്ടാണ് ഇന്ന് ഇപ്പൊ പ്രകൃതി തന്നെ ദുഃഖം ആചരിക്കുന്നത്. അപ്പൊ മിണ്ട മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഈ ഈ സമയം ഇങ്ങനെ തന്നെയൊന്നും പറയണ്ട, ഒന്നും പറയണ്ട, ആൾക്കാർ ഒരു ഗ്രേഡ് കിട്ടിക്കൊള്ളും, നമുക്കൊരു റാങ്ക് കിട്ടും, നമുക്കൊരു വിശ്വസ്തത കൂടും, ഞാൻ പ്രവാചകനാണെന്ന് കുറച്ച് പേരെങ്കിലും ഇതുകൊണ്ട് വിശ്വസിക്കും. അങ്ങനല്ല, നേരെ ഇറങ്ങി ഇത്രയും ദുഃഖിക്കുന്ന സമയത്തും നമ്മൾ സാറിന് ദുഃഖി വേറെ ഒന്നും കേൾക്കത്തില്ല, ദുഃഖിക്കുന്നത് ഇറങ്ങി ചെല്ലുവാണ്. ഇല്ല, ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറയരുത്. ഇങ്ങനെയുള്ള പ്രകൃതി കാര്യങ്ങളൊക്കെ നടക്കുന്നത് അതിന്റെ ദൈവം അള്ളാഹുവിന്റെ നിയമത്തിനനുസരിച്ചാണ്, ഇത് ആരുടെയും ജനനത്തിനോ മരണത്തിനോ നടക്കുന്ന കാര്യമല്ല എന്ന് പറയാണ്. ഈ സംഭവം ഹദീസ് വായിച്ചിട്ട് ഒരു വലിയ ക്രിസ്ത്യൻ മുസ്ലിമിലോട്ട് വന്നിട്ടുണ്ട്, ഗാരി മില്ലർ എന്ന് പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കി അറിയാൻ പറ്റും. അല്ല, ഒരു മാത്തമാറ്റീഷ്യനാണ്, നല്ല ക്രിട്ടിക്കൽ അനാലിസിസ് ഉള്ള ആളാണ്. ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, അമേസിംഗ് ഖുറാൻ എന്ന് പുള്ളി ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട് ഗാരി മില്ലർ. അതിനകത്ത് പുള്ളി ഈ സംഭവം കണ്ടിട്ടാണ് പുള്ളി മാറുന്നത്. മദീന യൂണിവേഴ്സിറ്റിയിൽ ഇസ്ലാമിനെതിരായിട്ട് പഠിക്കാൻ പോയല്ലോ, കാത്തലിക് പ്രീസ്റ്റാണ്, വലിയൊരു ഹൈ ലെവൽ പോപ്പിന്റെ നെക്സ്റ്റ് ലെവലിലൊക്കെ ഉള്ള ഒരു പ്രീസ്റ്റ് ആയിരുന്നു. മദീനയിൽ പോയിട്ട് പ്രവാചകനല്ല എന്ന് തെളിയിക്കാൻ എൻ്റെ എല്ലാ നോട്ട്സ് കിട്ടും എന്നുള്ളത് എടുക്കാനായിട്ട് മദീന യൂണിവേഴ്സിറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഹദീസ് കണ്ടത്. അപ്പൊ അന്തം വിട്ടുപോയത്. ഇത് നല്ലൊരു ചാൻസ് ആയിരുന്നു ഇത് താൻ പ്രവാചകനെ തെളിയിക്കാൻ. പക്ഷെ അതിന് എതിര് നേരെ എതിര് പറയുന്നു, ഞാൻ ഇത് എനിക്ക് വേണ്ടി അല്ല നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇദ്ദേഹം പ്രവാചകൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് ആ ആംഗിളിൽ എഴുതിയൊരു ബുക്കാണത്. പ്രവാചകനായിരുന്നാൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ എഴുതിയ ബുക്കാണ് അമേസിംഗ് ഖുറാൻ. അപ്പോൾ നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് ഈസിയായിട്ട് ഡൗൺലോഡ് ചെയ്ത് കിട്ടാം. അപ്പം അതും ഈ ഈ ഹദീസ് സാന്ദർഭികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം കരയുക എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മുടെ പോയിന്റ്. ഇപ്പം അതിന് കരഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹസൻ തൻ്റെ ഇളയ തൻ്റെ ചെറുമകൻ ചെറുമക്കളെ ഉമ്മ വെച്ചിട്ട് അള്ളാഹുവേ നീ ഇവനെ സ്നേഹിക്ക്, ഇവനെ സ്നേഹിക്കുന്നവരെയും നീ സ്നേഹിക്ക്. അത് ദുവാ നോക്കണം, ഓരോ സെക്കൻഡ് ഓരോ സമയത്തും ദുവാ ദുവാ തന്നെയാണ്. ഒരു കുട്ടികളെ കാണാൻ തടവുന്നു, തലയിൽ തടവിട്ട് അതിന് ദുവാ. ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നു, ആ സന സന എന്ന് പറഞ്ഞാൽ അതിനെ ഡ്രസ്സ് ഇട്ടിട്ട് ദുവാ ചെയ്യും. ഈ ഈ നീണാൽ നിന്റെ നിന്റെ ജീവിതകാലം നല്ല നീണ്ടു പോട്ടെ, ഈ ഡ്രസ്സ് ഡ്രസ്സും ഉടുത്ത് കീറി പിന്നെയും തച്ച് എത്രത്തോളം ഈ ഡ്രസ്സ് നിന്റെ നിൽക്കുന്നോ അതിലും കൂടുതലായിട്ട് നീ ജീവിക്കട്ടെ എന്ന് പറഞ്ഞാൽ അപ്പോഴൊരു ദുവാ. ഉടനെ ഉടനെ ദുവാണ് അത്. അതെങ്ങനെ വരും? നമുക്ക് പോലും അത് വരില്ല. അത് ഒരു ആളിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അയാൾക്ക് വേണ്ടി ദുവാ ചെയ്യാന്നുള്ളത് ഒരു അങ്ങനെ അതായത് നിങ്ങൾ പിശുക്കത്തരം കാണിക്കരുതെന്നുണ്ട് അത് ഹദീസ്. അതായത് നിങ്ങൾ ദുആ ആര് ചോദിക്കുന്നില്ല അവൻ പിശുക്കനാന്ന്. ദുആയ്ക്ക് ഒരു പഞ്ഞവും ഇല്ല. ആരെ കണ്ടാലും ഉടനെ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ദുആണ്. അപ്പൊ ഹസനെ കൊണ്ടുവന്ന് ഉമ്മ വയ്ക്കുന്നു, ഉടനെ ഒരു ദുആ, അള്ളാഹു നീ ഇവനെ സ്നേഹിക്കണേ, ഇവനെ സ്നേഹിക്കുന്നതിനെ സ്നേഹിക്കണേ. എന്ത് ഇതാന്ന് നോക്കിയോ, ഇവനെ സ്നേഹിക്കുന്നതിന് ദുആ എത്ര പേർക്ക് ദുആ എത്രത്തോളം വിപുലമായി നോക്കുക. ഒരു ഒരൊറ്റ സെന്റൻസ് ചേർത്തുള്ളൂ, ഇവനെ സ്നേഹിക്കുക, ഇവനെ സ്നേഹിക്കുന്നതിനെ നീ സ്നേഹിക്കുക. അത് ഇങ്ങനെയൊക്കെ ഒരാളെ കാണിക്കുന്ന നിങ്ങൾ മാതൃക കേൾക്കുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. ഇത്രയും മാതൃക കൊട്ടക്കണക്കിന് ഇങ്ങനെ കിടക്കുന്നു, നിങ്ങൾ അഞ്ച് മാതൃക കാണിരുത്, പത്ത് മാതൃക കാണിരുന്നെന്നും പറഞ്ഞ് ഡിബേറ്റിൽ ആൾക്കാരെ സ്കോർ ചെയ്യാനായിട്ട് നിങ്ങൾ ചോദിക്കുന്നു. നമ്മളത് എന്തായാലും അത് ചോദിച്ചത് കാര്യമായി അത് വെച്ചിട്ട് നമ്മളൊരു ഇങ്ങനൊരു ഒരു വീഡിയോ ഇറക്കാനുള്ള ഒരു ഇത് നമുക്ക് തോന്നി. ഇത് കുറെ നാല് നാൾ ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഇപ്പൊ ഇതും കൂടെ ആയപ്പോഴാണ് നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത് വീഡിയോ. അപ്പൊ ഇത് ബുഖാരിയിൽ ടു വൺ ടു ടൂല് കാണാം ഹസന്റെ കാര്യത്തിൽ. അതുപോലെ തന്നെ ഹസനെയും ഉസാമ, ഉസാമ എന്ന് പറഞ്ഞാൽ അറിയാം നമുക്ക്, സെയ്ദ് വളർത്തുമകൻ, സെയ്ദിന്റെ മകനാണ് ഉസാമ. രണ്ടുപേരെയും വളർത്തുമകൻ പിന്നീട് ഇസ്ലാമിൽ ഇല്ല എന്നുള്ള റൂൾ വന്നു. എന്നാലും ആ കുട്ടിയെ ഉസാമയെ തന്റെ ചെറുമക്കളെ പോലെ തന്നെയാണ് കണ്ടിരുന്നത്. അപ്പൊ രണ്ടുപേരെയും രണ്ട് മടിയിലിരുത്തിയിട്ട് അവരെ ഉമ്മ വയ്ക്കുന്നതായിട്ട് അത് കാണാം. ബുഖാരിയിൽ ത്രീ സെവൻ ത്രീ ഫൈവ് ഇത് കാണാം. അതുപോലെ കുട്ടികളെ കൊണ്ടുവന്ന് മടിയിലിരുത്തുമ്പോൾ ചിലപ്പോൾ അവർ മൂത്രം ഒഴിക്കും. നമ്മളാണെ ഒരുമാതിരി അരിശം കാണിക്കും, സ്വന്തം കുട്ടികളല്ല പുറത്തുനിന്ന് കൊണ്ടുവരുന്നത്, നമുക്ക് അത്ര ഇഷ്ടപ്പെടില്ല. ഇത് അങ്ങനെയൊന്നുമല്ല, കുട്ടികളായാൽ അങ്ങനെ തന്നെയാണ്. ഉമ്മ വന്നു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കും, അത് പെട്ടെന്ന് പുതിയ ആൾക്കാരെ കാണുമ്പോൾ അത് ചെയ്യും, ഉടനെ കൊടുത്തിട്ട് വെള്ളം കൊണ്ടുവന്ന് കഴുകും. ഇതിനകത്തൊരു റൂള് പറയാനുള്ളത്, മൂത്രം എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ്. ഒന്ന്, പാല് മാത്രം കുടിക്കുന്ന കുട്ടിയാണെങ്കിൽ വെള്ളം തെളിച്ചാൽ മാത്രം മതി. അതല്ല കട്ടി ആഹാരം കഴിക്കുന്ന കുട്ടിയാണെങ്കിൽ കൊണ്ടുപോയി കഴുകിയിട്ട് വരാൻ പറയും. രണ്ടുപേരും മൂത്രത്തിൽ മാലിന്യം കൂടുതലായിരിക്കും പാലല്ലാത്ത കട്ടി ആഹാരം കഴിക്കുന്നതാണെങ്കിൽ. പാല് മാത്രം കുടിക്കുന്നതാണെങ്കിൽ അത്രയും മാലിന്യം കുറഞ്ഞിരിക്കും. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവർ പെട്ടെന്ന് അവരുടെ മെറ്റബോളിസം ആൺകുട്ടികളെ കാട്ടി ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഒരേ പ്രായമുള്ള ചിലപ്പം ഒരു പെൺകുട്ടി വരുന്നെങ്കിൽ ആ വെള്ളം ആ ആ മൂത്രം ഒഴിക്കുകയാണെങ്കിൽ അത് വെളിയിൽ കൊണ്ട് കഴുകാൻ പറയും. അതിന് മാലിന്യം കൂടുതലായിരിക്കും. പെട്ടെന്ന് അവർ പന്ത്രണ്ട് വയസ്സിലൊക്കെ പെട്ടെന്ന് വെച്ചിടും. പക്ഷേ ആണുങ്ങൾ അങ്ങനെയല്ല, അവരുടെ ആ ലിവറിനെങ്കിൽ പത്ത് ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സായാലും അവർ ആ മെച്യൂരിറ്റി വരത്തുള്ളൂ. അപ്പോൾ ഇവരുടെ മെറ്റാബോളിസം പെട്ടെന്ന് ഇവർ ആ പ്രായം എത്തുന്നതുകൊണ്ട് സ്ത്രീകളും ആൺകുട്ടികൾക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. ചിലർ സ്ത്രീകളുടെ സ്ത്രീകൾക്കുള്ള പരിഗണന കുറവാണ് എന്നുള്ള രീതിയിൽ വിമർശിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം മൂത്രം ഒഴിച്ചാലും അതൊരു പ്രശ്നമല്ല. ഇനി നിസ്കരിക്കുമ്പോൾ പോലും പ്രവാചകന്റെ ചെറുമോളായ ഉമാമ, സൈനബ് അവരുടെ മകള്, പ്രവാചകന്റെ മോളുടെ മോള് നിസ്കരിക്കുമ്പോൾ സുജൂദ് ചെയ്യും. അതായത് നെറ്റി തല തറ വയ്ക്കുമ്പോഴത്തേക്ക് വന്ന് കഴുത്തിന് പുറത്ത് കയറിയിരിക്കും. നമ്മളെങ്ങാനും ഈ വലിയ ആത്മീയ ആചാര്യന്മാരിങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കിടന്നു കഴിഞ്ഞാൽ ഉടനെ ബഹളം ഉണ്ടാക്കി എടുത്ത് അതിനെ കൊണ്ടുപോയി ആരാ നോക്കുന്നത്, വീട്ടിലുള്ളവരും ബഹളം ഉണ്ടാക്കി അങ്ങനെ നമ്മൾ സാധാരണ കാണുന്നത്. ഇത് അങ്ങനെയല്ല, അപ്പോഴേ ആ കുട്ടിയെടുത്ത് തോൾ വെക്കുകയാണ്, തോൾ വെച്ചിട്ട് എഴുന്നേറ്റ് നിസ്കരിക്കുകയാണ്. സാധാരണ സുജൂദ് ചെയ്യുമ്പോൾ മാത്രം ഇറക്കി വിടും, പിന്നെ എടുത്ത് തല വെക്കും തോള്. അപ്പൊ കുട്ടിക്ക് ഇതൊന്നും അറിയത്തില്ല നിസ്കരിക്കുകയാണെന്നോ ഇതൊന്നും അതിനറിയത്തില്ല. അതിനെ ശാസിച്ചിട്ട് അതിനെ ദേഷ്യം കാണിച്ചിട്ട് അത് പിന്നെ അടുത്ത പോലും വരത്തില്ല. നിസ്കാരം കണ്ട പേടിച്ച് ഓടും. അതുകൊണ്ട് പള്ളി കയറാത്ത തന്നെ ആൾക്കാരുണ്ട്. പണ്ടൊക്കെ പള്ളി പോയാൽ കൊച്ചു പിള്ളേരെ ഓടിച്ചു വിടുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. അപ്പൊ അങ്ങനെ അന്ന് ഓടുന്ന ആൾ പിന്നെ റിട്ടയർ ആയിട്ടായിരിക്കും പിന്നെ കയറുന്നത്. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഓടിച്ചു വിടാൻ പാടില്ല പിള്ളേരെ. അപ്പം ആ നിസ്കാരമായാലും എന്തായാലും ഉപദേശമാണെങ്കിലും എല്ലാവരും അവരെ ഒരു പാർട്ടായിട്ട് എടുത്ത് തന്നെ ചെയ്യണം. നിസ്കരിക്കുമ്പോഴായാലും അത് തോളി കയറിയിരുന്നാൽ അതിനകത്ത് തോളി വെച്ചുകൊണ്ട് തന്നെ നിസ്കരിക്കും. അപ്പം ഇത് ബുഖാരിയിൽ ഫൈവ് വൺ സിക്സ് ഹദീസിൽ കാണാം.
അതുപോലെ തന്നെ നിസ്കരിക്കുമ്പോൾ പ്രവാചകൻ ജമാഅത്തായിട്ട് പള്ളിയിൽ നിസ്കരിക്കുമല്ലോ. അപ്പം സ്ത്രീകളും പള്ളിയിൽ വരും. ആണുങ്ങൾ ഫ്രണ്ട് ലൈനിൽ നിൽക്കും, റോയിൽ നിൽക്കും, സ്ത്രീകൾ ബാക്കിൽ റോയിൽ നിൽക്കും. അപ്പോൾ അവർ കൈക്കുഞ്ഞുങ്ങളും കുട്ടികളൊക്കെ ആയിട്ട് വരും നിസ്കരിക്കാൻ. അപ്പോൾ പ്രവാചകൻ പറയും, ഞാൻ അന്നത്തെ ദിവസം ജമാഅത്തിന് നിസ്കരിക്കുമ്പോൾ നല്ല നീട്ടി നിസ്കരിപ്പിക്കാം. എന്ന് വെച്ചാൽ വലിയ സൂറത്ത് ബക്കറ മൈദ പോലുള്ള വലിയ സൂറത്ത് നിസ്കരിച്ച് ഓതി നിസ്കരിക്കാന്ന് പറഞ്ഞ് ഞാൻ ആ ഒരു ഇന്റൻഷനിൽ ഞാൻ നിസ്കരിക്കാൻ തുടങ്ങും. ഒരു നിസ്കരിച്ച് തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് ഒരു കുട്ടിയുടെ കരച്ചിൽ ബാക്കി കേൾക്കും, കൊണ്ടുവന്ന കുട്ടി. അപ്പം ഈ കരച്ചിൽ കേട്ടാൽ അമ്മയുടെ മനസ്സ് പതറും. ആ കുട്ടിയുടെ കരയുന്നുണ്ട്, ഞാൻ അത്രയും നേരം നിസ്കരിക്കാനുള്ള കോൺസെൻട്രേഷൻ കിട്ടത്തില്ല, മനസ്സ് അങ്ങോട്ട് പോകും. അപ്പം അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഷോർട്ട് ചെയ്യും, പെട്ടെന്ന് നിസ്കാരം തീർക്കും ആ കുട്ടി കരയുന്നു എന്നുള്ളതുണ്ട്. ഇത് ബുഖാരി സെവൻ വൺ സീറോ. അപ്പം നിസ്കാരമാണെങ്കിലും ദൈവത്തെ പ്രാർത്ഥിക്കുന്ന ഒരു ഇതാണെങ്കിലും ആ മനുഷ്യന്റെ ഒരു കാര്യം എന്ന് വരുമ്പോഴത്തേക്ക് ഷോർട്ടായിട്ട് നിസ്കരിക്കാൻ തെറ്റില്ല. അപ്പൊ ഷോർട്ടായിട്ട് നിസ്കരിച്ച് തീർത്തിട്ട് പെട്ടെന്ന് ആ കുട്ടിയെ അമ്മയെ ശ്രദ്ധിക്കാൻ വിടുക എന്നുള്ളത്. അപ്പൊ എത്രത്തോളം പരിഗണന നമ്മൾ ഈസിയായിട്ട് പറഞ്ഞു പോകുന്നെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ആത്മീയതയുടെ പേരിൽ ഓരോരുത്തർ കുട്ടികളെയും ശരി ജനങ്ങളെയും കിടന്ന് ബുദ്ധിമുട്ടിക്കുന്ന പിന്നെ കാണാം. ഇസ്ലാമിൽ അങ്ങനെയല്ല, വളരെ ഈസിയായ ഒരു ദീനാണ് ഇസ്ലാം. നാച്ചുറൽ റിലീജിയനാണ്. നിങ്ങൾക്ക് വളരെ സിമ്പിളാക്കി തന്നിരിക്കുന്നതെന്നാണ് പലയിടത്തും നമുക്ക് വായിക്കാൻ പറ്റുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും സിമ്പിൾ ദീനാണ്. നമുക്കത് ചെയ്യുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഈസിന് വേണ്ടിയിട്ട് അവരുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇതാണ്. ഒന്നും ഇതിനകത്ത് പാടുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്തും മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ അപ്പോഴേ അതിനകത്ത് ഇളവ് വന്നിട്ടുണ്ടാവും. നോമ്പിന്റെ കാര്യത്തിൽ നോക്കിയാലും എല്ലാത്തിലും നമുക്ക് ആ റൂള് കാണാം. അതുപോലെ മറ്റൊരു ഇസ്ലാമിന്റെ വലിയ ഒരു റൂളാണ്, നമ്മളൊരു സഭ ഒരു അസംബ്ലി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ, നമ്മൾ കൂടി ഇരിക്കുകയാണെങ്കിൽ റൗണ്ടായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുക. ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ, ഒരു സാധനം ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തുടങ്ങണം. ആൾക്കാർക്ക് വിതരണം ചെയ്യണമെങ്കിൽ എൻ്റെ വലത് സൈഡിൽ നിന്ന് വേണം തുടങ്ങാൻ. അത് എൻ്റെ വലത് സൈഡിൽ ആരാണോ അടുത്തിരിക്കുന്നത് അയാൾക്ക് വേണം അത് കൊടുക്കാൻ. കൊടുത്തിരിക്കുന്ന റൗണ്ടായിട്ട് ആന്റി ക്ലോക്ക് വൈസ് ആയിട്ട് ലാസ്റ്റ് എൻ്റെ ലെഫ്റ്റിലിരിക്കുന്ന ആൾക്ക് വരും. പ്രവാചകൻ അങ്ങനെയാണ് ചെയ്യാറ്. പ്രവാചകൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ചിലപ്പം പാല് കൊണ്ട് കിട്ടും, ചിലപ്പം മുന്തിരി കിട്ടും, എന്തെങ്കിലും കിട്ടുമ്പോഴത്തേക്ക് അതെപ്പോഴും റൈറ്റ് സൈഡിൽ നിന്നാണ് ചെയ്യുക. ഒരു സമയത്ത് ഒരു കുട്ടിയാണ് റൈറ്റ് സൈഡിലിരിക്കുന്നത്, ഇപ്പുറത്തൊക്കെ വലിയ വലിയ ആൾക്കാർ, അബൂബക്കർ പോലെ ആൾക്കാരാണ് ലെഫ്റ്റ് സൈഡിലിരിക്കുന്നത്. അപ്പൊ കൊടുക്കേണ്ട റൂൾ അനുസരിച്ച് ഈ കുട്ടിക്കാണ് കൊടുക്കേണ്ടത്. അപ്പം അപ്പൊ പ്രവാചകൻ ഇത് ഇവിടെ കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്, അബൂബക്കറിനൊക്കെ ആദ്യം തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം അപ്പൊ എന്ത് ചെയ്യുന്ന റൂളാണ്, അതും അടുത്ത റൂളാണ്. ചോദിച്ചാൽ ഒരു പെർമിഷൻ ഉണ്ടെങ്കിൽ കൊടുക്കാം. അപ്പൊ ആ കുട്ടിയോട് ചോദിക്കും, എന്താ ഇങ്ങനെ വന്നിട്ടുണ്ട്, അപ്പുറത്തിരിക്കുന്ന വലിയ ആൾക്കാരാണ്, ഞാൻ അവർക്ക് കൊടുത്ത് തുടങ്ങട്ടെ എന്ന് ചോദിക്കും. അപ്പൊ അത് തന്നെ നോക്കാം, എന്ന് ചോദിക്കാം, എന്താ കൊച്ചു കൊച്ചു കുട്ടിയല്ലേ, അപ്പൊ അവന് കൊടുക്കണമെന്ന് പറഞ്ഞെന്താ, ഞാൻ എന്റെ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ അബൂബക്കറിന് കൊടുക്കാം, അവിടെ നിന്ന് തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നു. അപ്പോൾ കുട്ടി പറയാ, ഞാൻ അത് സമ്മതിക്കത്തില്ല, എനിക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് പ്രിവിലേജ് ഞാൻ തന്നെ കളയുന്നതെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കത്തില്ല. അപ്പൊ പിന്നെ അവിടെ തന്നെ തുടങ്ങും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, ഇസ്ലാമിന്റെ ബ്യൂട്ടി, ഒരു ഒരു റൂള്, എത്ര വലിയ റൂള്. ഒരു സഭയിലിരിക്കുമ്പോൾ അതിനകത്ത് വലുത് ചെറുത് കാണിക്കരുത് എന്നുള്ളതിന്റെ ഒരു പാഠം ഇതിനകത്തുണ്ട്. അത് അവരെ ബഹുമാനിക്കണം. അത് അവ നമ്മൾ മാറണമെങ്കിൽ അവരത് ചോദിച്ചിട്ട് ചെയ്യണം. സമ്മതിച്ചില്ലെങ്കിൽ അവരെ പരിഗണിക്കണം. അതിനകത്ത് കൊച്ചു കുട്ടി വലിയ കുട്ടി എന്നൊന്നും ഇല്ല. കുട്ടിയാണെങ്കിൽ അത് നമ്മൾ അത് തന്നെ ഫോളോ അപ്പ് ചെയ്യണം. അത് കൊടുക്കുന്ന ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് ഒരു ഒരു മെത്തേഡ്. ഇതൊക്കെ ഏത് റിലീജിയനിലുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ചുമ്മാ മാതൃക മാതൃക നിങ്ങൾ ഈ വിമർശിച്ച് പ്രവാചകനെ തെറി പറയുന്ന സമയത്ത് ഇങ്ങനെ എടുത്തൊരു ഹദീസിൽ വായിച്ചു കഴിഞ്ഞാൽ അള്ളാഹു വെളിച്ച് വെളിച്ചം കടത്തിയാൽ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവും. പക്ഷെ നിങ്ങൾക്കത് ആ ഒരു ബുദ്ധി പോകുന്നില്ല. എന്താണെന്നറിയാൻ എപ്പോഴും എന്തോ ഒരു വൈരാഗ്യവും വിരോധവും വെറുപ്പും വെച്ചിട്ട് ഇസ്ലാമിനെ എന്തോ ഇപ്പൊ ചെയ്ത് കടിച്ചു കീറിക്കളയാന്ന് പറയുന്നു. ഒന്നും കടിച്ചു കയറാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇത്രയും നല്ല പ്രവാചകനും സ്വഭാവശുദ്ധിയുള്ളത് ഉത്തമ മാതൃകയുള്ള പ്രവാചകൻ ഇസ്ലാമിക പ്രവാചകനായിരിക്കുന്നിടത്തോളം നിങ്ങൾക്ക് എന്ത് കിട്ടാൻ? ഒന്നും കിട്ടത്തില്ല. അപ്പൊ വെറുതെ നിങ്ങൾ സമയം കളയാതെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലായി, ഇത് കേട്ട് മനസ്സിലാക്കി നിങ്ങൾ സത്യം മനസ്സിലാക്കാൻ നോക്കുക. അപ്പം ഇത് ബുഖാരിയിൽ two three five one, Bukhari two three five two, Bukhari two five seven one, Bukhari five six one two. ഈ സംഭവങ്ങളിലൊക്കെ ഈ വലതെന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് കുട്ടികളായാലും അവിടെ തന്നെ തുടങ്ങണം എന്ന് ആ സംഭവങ്ങളവിടെ കാണാം. ഇതുപോലെ നിങ്ങൾ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ വായിച്ചു പോവുകയാണെങ്കിൽ, ഹദീസിൽ വായിച്ചു പോവുകയാണെങ്കിൽ പ്രവാചകന്റെ ചര്യകളിൽ ഇതേപോലെ ഉത്തമമായ മാതൃകകൾ ഒരുപാട് കാണാൻ പറ്റും. ഇൻഷാ അല്ലാഹ് മറ്റൊരു തലക്കെട്ടോടുകൂടി ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്ത് കാണാം. അസ്സലാമു അലൈക്കും.